ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് ഇന്ന് ഇന്ത്യയിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ സ്ത്രീകളെ ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് ഒവേറിയൻ സിസ്റ്റം അല്ലെങ്കിൽ അണ്ടാശയത്തിലുണ്ടാവുന്ന സിസ്റ്റുകളെന്ന് നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് കോൾസും ഒക്കെ വരുന്ന കണ്ടീഷനാണ് ഒവേറിയൻ സിസ്റ്റ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ഒവേറിയൻ സിസ്റ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് അതിൻ്റെ ടൈപ്സ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ആയിട്ട് നോക്കാം എന്താണ് ഒവേറിയൻ സിസ്റ്റ് നമ്മുടെ അണ്ടാശയം അല്ലെങ്കിൽ ഓവറി എന്ന് പറയുന്ന ഒരു അവയവമുണ്ട് എല്ലാ സ്ത്രീകളിലും നമ്മുടെ ഗർഭപാത്രത്തിന് അതായത് യൂട്രസിന് രണ്ട് സൈഡിലായിട്ട് ഒരു ബദാമിൻ്റെ ഷേപ്പ് അതായത് ഒരു ആൽമണ്ട് ഷേപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമാണ് അത് രണ്ട് സൈഡിലും നമുക്ക് ഓരോ അണ്ടാശയങ്ങളുണ്ട് ഈ അണ്ടാശയങ്ങളുടെ ഭിത്തിയിലോ അതിൻ്റെ ഉള്ളിലോ വെള്ളക്കെട്ടുകൾ നിറഞ്ഞ കുമിളകളായി കാണുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഒ വേറിയൻ സിസ്റ്റം എന്ന് പറയുന്നത് അപ്പോൾ നോർമലി സ്ത്രീകളുടെ ശരീരത്തിൽ നമുക്കറിയാം ഇരുപത്തിയെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് പീരീഡ്സ് ഇങ്ങനെ റെഗുലറായിട്ടാവുന്നു ഈ ഒരു പ്രോസസ്സ് നടക്കുന്ന നമ്മുടെ സിസ്റ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഓവറിയുടെ ഉള്ളിൽ ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ അതായത് ചെറിയ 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 ഫോളിക്കിൾസ് ഉണ്ട് നോർമലി അങ്ങനെയാണ് അപ്പോൾ ചില ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒരു നോർമൽ ഫിസിയോളജി എന്ന രീതിയിൽ ഈ ഫോളിക്കുൾസൊക്കെ മെച്യൂറായി അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫോളിക്കൂൾ മെച്യൂറായി വരുന്നു അതിൽ നിന്ന് നമുക്ക് ഓവം അല്ലെങ്കിൽ അണ്ടം റിലീസ് ചെയ്യുന്നു നമുക്ക് പിരീഡ്സ് ആവുന്നു അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കുന്നു ഇങ്ങനെ ഒരു സൈക്കിൾ നമ്മുടെ സ്ത്രീ ശരീരത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഫോളോ അപ്പ് പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതാണ് നമ്മുടെ റീപ്രൊഡക്റ്റീവേജിൽ അതായത് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ് മുതൽ നമുക്ക് ഇപ്പോൾ ഒക്കെ പറയാം ആ ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു അൻപത് വയസ്സ് വരെ ഒക്കെ നോർമലി നടക്കുന്ന നടക്കുന്നൊരു സൈക്കിളാണ് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഓവർ ഈഡിനുള്ളിൽ ചെറിയ വെള്ളക്കെട്ടുകൾ നിറഞ്ഞ കുമിളകൾ അല്ലെങ്കിൽ ചെറിയ ബാഗുകൾ പോലെ കാണുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഓവർ റീൻ സിസ്റ്റം എന്ന് പറയാറ് അപ്പം ഇങ്ങനെ ഒരു ഓവെറീൻ സിസ്റ്റ് ഓവറീഡ് ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആവുന്ന പീരീഡ്സ് താളം തെറ്റാം അല്ലെങ്കിൽ മറ്റു പല ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒവ്വേറിയൻ സിസ്റ്റോ അല്ലെങ്കിൽ ഈ സ്ത്രീകളിൽ സ്ത്രീകളുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇത്ര കോമൺ ആയിട്ട് കാണുന്നത് നോക്കാം അതൊരു പരിധി വരെ ജീവിതശൈലിയാണ് കാരണം നമുക്കറിയാം നമ്മുടെ മുൻപുള്ള തലമുറകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഓവേറിയൻ ട്യൂമേഴ്സ് അല്ലെങ്കിൽ ഒവേറിയൻ ക്യാൻസേഴ്സ് ഫൈബ്രോയിഡ് ഒവ്വേറിയൻ സിസ്റ്റുകൾ പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസ് ഒന്നും നമ്മളങ്ങനെ കാണാറേയില്ല പക്ഷേ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് നമ്മുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഈ ഓവറി റിലേറ്റഡ് അല്ലെങ്കിൽ യൂട്രസ് ആയിട്ടുള്ള കംപ്ലയിൻസ് ഉള്ളവരായിരിക്കും ഒരുപാട് പേരും ഹിസ്റ്റൊക്ടമി ഒക്കെ കഴിഞ്ഞ് ഇരിക്കുന്നവരും എന്തുകൊണ്ടാണ് ഈ കണ്ടീഷൻസ് ഇത്ര കൂടുന്നതെന്ന് നോക്കാം അതിലൊന്നാമത് അല്ലെങ്കിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിതശൈലിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എനർജിക്ക് ആവശ്യത്തിലും അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നു അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യുന്നു കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പല ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നു സ്ത്രീകളുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഹോർമോൺസും ഒരു ബാലൻസിൽ പോകുമ്പോഴെ എല്ലാ പ്രോസസ്സും റെഗുലറായിട്ട് നടക്കുന്നു അപ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ എല്ലാവരുടെ ശരീരത്തിലും അങ്ങനെ തന്നെയാണ് അപ്പോൾ സ്ത്രീകളുടെ ശരീരത്തിൽ തൈറോയിഡ് ഹോർമോണും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റ് സ്ത്രീ ഹോർമോണുകളൊക്കെ ഒരു റെഗുലർ പാറ്റേണിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചില ജീവിതശൈലികൾ ചിലപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാവാം അല്ലെങ്കിൽ നമ്മുടെ വ്യായാമക്കുറവ് നമുക്ക് അമിതവണ്ണം വരുന്നത് ഇവയെല്ലാം അതിനോടൊപ്പം നമുക്ക് ചെറിയ തോതിൽ ഒരു പാരമ്പര്യ ഘടകം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ വക കണ്ടീഷൻസൊക്കെ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാം അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അതായത് നമ്മൾ വ്യായാമം ചെയ്യുന്നില്ല ഇപ്പോൾ നമുക്കറിയാം സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും വീട്ടിൽ വലിയ ജോലികളൊന്നും ഇല്ല തുടയ്ക്കാനും മെഷീനു അടിച്ചുവരാൻ മെഷീനുണ്ട് അപ്പോൾ നമുക്ക് വലിയ അധ്വാനം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പെത്തുന്നു അതുകൊണ്ട് തന്നെയാണ് ഒരു പരിധി വരെ ഇങ്ങനത്തെ ഉള്ള കണ്ടീഷൻസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും വരുന്നത് പിന്നെ നമ്മുടെ ഭക്ഷണ രീതി നമ്മൾ അമിതമായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുക ഹോട്ടൽ ഫുഡ് കഴിക്കുക അല്ലെ ബേക്കറി ഐറ്റംസ് ബേക്കറി ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് കൂടുതലും ഇന്ന് ബേക്കറി ഐറ്റംസിൽ നമ്മുടെ മധുരത്തിന് ആഡ് ചെയ്യുന്നത് ഇവയൊക്കെ അധികമായി ചെല്ലുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇതെല്ലാം ഒരു സ്റ്റോർ ചെയ്ത ഫാ ഫോം എന്ന് പറയുന്നത് ഫാറ്റായിട്ടാണ് ഇവയൊക്കെ നമുക്ക് സിസ്റ്റ് ഉണ്ടാവാൻ ഒരു കാരണങ്ങളാണ് അപ്പം നമ്മൾ ഇതൊക്കെയാണ് മെയിൻ കാരണങ്ങൾ നമുക്ക് സിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പലതായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പം പ്രധാനമായിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത് മൂന്നെണ്ണമായിട്ടാണ് ഒന്നാമത്തേത് ഫങ്ഷണൽ സിസ്റ്റം അല്ലെങ്കിൽ സിമ്പിൾ സിസ്റ്റം നമുക്ക് പറയാം രണ്ടാമത്തേത് ബിനൈൻ ടൈപ്പ് മൂന്നാമത്തേത് ക്യാൻസറസ് ടൈപ്പ് ഇവയാണ് പ്രധാനമായിട്ടും നമ്മുടെ സിസ്റ്റുകളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നമുക്കിനി ഓരോ ടൈപ്പിനെ നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം ഈ ഫങ്ഷണൽ സിസ്റ്റം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിസിയോളജിക്കൽ സിസ്റ്റം എന്ന് നമുക്ക് പറയാം ഇവ പ്രധാനമായും രണ്ട് ടൈപ്പ് ഉണ്ട് ആദ്യം തന്നെ നമുക്ക് ഫങ്ഷണൽ സിസ്റ്റുകളെ കുറിച്ച് നോക്കാം ഫങ്ഷണൽ സിസ്റ്റുകൾ അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ സിസ്റ്റുകൾ എന്നും പറയാറുണ്ട് ഈ ഫിസിയോളജിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് സിമ്പിൾ സിസ്റ്റുകളാണ് ഇവയിൽ നിന്ന് ചെറിയ തോതിലൊക്കെ ഹോർമോൺ പ്രൊഡക്ഷൻസ് കാണാറുണ്ട് ഇവയെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കോർപ്പസ് ലൂട്ടിക്കൽ സിസ്റ്റം ഫോളിക്കുലാർ സിസ്റ്റം ഇനി എന്താണ് ഫോളിക്കുലാർ സിസ്റ്റം നോക്കുക നമ്മുടെ ഓവറിൽ നിന്ന് അല്ലെങ്കിൽ അണ്ടാശയങ്ങളിൽ നിന്ന് ഒരു പതിനാല് ദിവസം കൂടുമ്പോൾ ഒരു ഫോളിക്കുളും മെച്യോർഡായിട്ട് അതിൽ നിന്ന് ഓവം റിലീസ് ചെയ്യുന്നു അങ്ങനെ നമുക്ക് ഓവുലേഷൻ ഉണ്ടാവുന്നു അതിനെ ഫോളോ ചെയ്ത് പിരീഡ്സ് ഉണ്ടാവുന്നു അങ്ങനെയൊക്കെയാണ് നോർമലി നടക്കുന്ന പ്രോസസ്സ് അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ആയിട്ട് നടക്കാതെ ചിലരില്ലെങ്കിലും അതായത് പി സി ഓഡിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്കിപ്പോൾ തൈറോയിഡ് ഹോർമോൺ ഒരു ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് പീരീഡ്സ് ആയിട്ട് വരില്ല അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ ഈ ഒരു ഫോളിക്കുലർ മെച്യുറേഷൻ കംപ്ലീറ്റ് ആവാതെ ഇങ്ങനെ ഓവം റിലീസ് ആവാതെ വരുമ്പോൾ ഇവിടെ ആ ഓവം പുറത്തേക്ക് പോവാതെ നോക്കുമ്പോൾ ഈ പകുതി വളർച്ച എത്തിയിട്ടുള്ള ഈ ഒരു ഫോളിക്കുള് ഒരു വെള്ളക്കെട്ടായിട്ട് ആ ഓവറുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു ഇവയാണ് നമ്മൾ ഫോളിക്കുലാർ സിസ്റ്റം എന്ന് പറയാം വലിയ പ്രശ്നക്കാരണമൊന്നുമല്ല പക്ഷേ സൈസ് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പല പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും നമുക്ക് പല പല പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നതായിട്ടും കാണും ഇനി രണ്ടാമത്തെ ഒരു ഫംഗ്ഷണൽ സിസ്റ്റമാണ് കോർപ്പസ് ലൂട്ടിയൽ സിസ്റ്റം കോർപ്പസ് ലൂട്ടിയം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഓവം റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഫോളിക്കിൾ മെച്യോർഡ് ആയിട്ട് ഒരു ഓവം റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന അല്ലെങ്കിൽ ആ ഒരു റെമനൻസ് ആണ് കോർപ്പസ് ലൂട്ടിയം ഇതെല്ലാ സ്ത്രീകളിലും നോർമലായിട്ടുണ്ടാകും അപ്പോൾ ചിലപ്പോൾ നമുക്കറിയാം ഇത് കുറച്ച് ദിവസം നിന്ന് അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഷെഡ് ഔട്ട് ചെയ്ത് പോകും ഇപ്പോൾ പ്രഗ്നൻ്റ് ഒക്കെ ആവുന്ന കേസിലാണെങ്കിൽ ഈ കോർപ്പസ് ലൂട്ടിയം പെട്ടെന്ന് അങ്ങനെ ഷെഡ് ഔട്ട് ആവില്ല ഒരു രണ്ട് മൂന്ന് മാസം വരെ അത് നമ്മുടെ ശരീരത്തിൽ തന്നെ നിൽക്കും എന്നിട്ട് സ്ത്രീകൾക്ക് ആ ഒരു ടൈമിൽ വേണ്ട പ്രൊജസ്ട്രോൺ ഹോർമോണിൽ സപ്ലൈ ചെയ്യുന്നത് ഈ കോർപ്പസ് ലൂട്ടിയാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു സമയം വരെയൊക്കെ ആവശ്യമുള്ള ഒന്നാണ് കോർപ്പസ് ലൂട്ടിയം അപ്പം ഈ ഒരു കോർപ്പസ് ലൂട്ടിയം ഷെഡ് ചെയ്യാതെ പോകുന്ന കണ്ടീഷനിൽ അല്ലെങ്കിൽ അവ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അവയൊരു വെള്ളക്കെട്ടായിട്ട് മാറി ഉണ്ടാകുന്ന സിസ്റ്റുകളാണ് കോർപ്പസ് ലൂട്ടിയൽ സിസ്റ്റം ഇവയാണ് ഫങ്ഷണൽ സിസ്റ്റം ഏറ്റവും പ്രധാനമായും കാണുന്നത് ഇത് കൂടുതലായിട്ടും കാണുന്നത് നമ്മൾ വന്ധ്യതാ ചികിത്സകളൊക്കെ എടുക്കുമ്പോൾ അതിന് വേണ്ടി പല ഹോർമോൺ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ഹോർമോൺ ഒക്കെ എടുക്കുന്നവരിലാണ് കൂടുതലായിട്ടും ഈ സിസ്റ്റുകൾ കാണുന്നത് ഇപ്പോൾ വലിയ പ്രശ്നക്കാരനൊന്നുമില്ല ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്തിരുന്നാൽ മതി ഒരു മൂന്ന് മാസം കൂടുമ്പോൾ സ്കാനൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് വലുതായിട്ടൊന്നും കൂടുന്നില്ലെങ്കിൽ നമുക്ക് അത് മാനേജബിളായിട്ട് പോകുന്ന ഒരു കണ്ടീഷനാണ് ഈ ഫങ്ഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് പക്ഷേ സൈസ് കൂടുന്നുണ്ടെങ്കിൽ അതിന് മറ്റ് കോംപ്ലിക്കേഷൻ ടെമ്പറ്റേഷൻ വളരെ കൂടുതലാണ് അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയുണ്ട് ഇനി സിസ്റ്റുകളിൽ രണ്ടാമത്തെ ടൈപ്പാണ് ബിനാൻ ബിനാൻ എന്ന് പറയുമ്പോൾ ക്യാൻസർ ഒന്നുമില്ല നമ്മൾ പേടിക്കേണ്ടതല്ലാത്തത് ഇത് കാണുന്നത് നമ്മൾ ആ ഒരു പീരീഡ്സ് നിൽക്കുന്നതിൻ്റെ മുൻപ് തന്നെയായിരിക്കും അപ്പം ഈ വെനൈൻ സിസ്റ്റ് തന്നെ പല ടൈപ്പ് ഉണ്ട് അത് ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമത്തേത് ഡെർമോയിഡ് സിസ്റ്റ് രണ്ടാമത്തേത് എൻഡോമെട്രിയൽ സിസ്റ്റ് മൂന്നാമത്തേത് സിസ്റ്റ് അഡിനോമ എന്ന് പറയുന്നത് ചിലപ്പോൾ വെള്ളം നിറഞ്ഞതാവാം അല്ലെങ്കിൽ ചെറിയ ഒരു മ്യൂക്കസ് പോലെയുള്ളതാവാം അപ്പോൾ നമ്മളതിന് മ്യൂക്കസ് സിസ്റ്റ് അഡിനോമ എന്ന് പറയും രണ്ടാമത്തെ ഒരു ടൈപ്പാണ് ഡെർമോയിഡ് സിസ്റ്റം ഇത് ചിലപ്പോൾ നമുക്കൊരു പാരമ്പര്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ ചില ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉണ്ടാവുന്നതാണ് അപ്പം ഈ സിസ്റ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ഞാൻ പറഞ്ഞ സിസ്റ്റുകളിലൊക്കെ വെള്ളക്കെട്ടുകൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ചെറിയ മ്യൂസിന സബ്സ്റ്റൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക പക്ഷേ ഈ ഡെർമോയിഡ് സിസ്റ്റുകൾ നമ്മൾ വിചാരിക്കാത്ത പല സംഭവങ്ങളിലും കാണും അതായത് പല്ല് മുടി കൊഴുപ്പ് അങ്ങനെയുള്ള ചില ചില പാർട്സുകൾ കാണും ഈ ഒരു സിസ്റ്റുകളെയാണ് ഡെർമോയിഡ് സിസ്റ്റ് ഇത് വലിയ പ്രശ്നക്കാരനൊന്നുമില്ല പക്ഷേ ഇവർ കുറച്ച് കൊഴുപ്പൊക്കെ ഉള്ളതുകൊണ്ടും ഇവരുടെ സൈസ് കുറച്ച് വലുതായിരിക്കും അപ്പോൾ ഈ സൈസ് കൂടുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ അവരെ റപ്ചർ ചെയ്ത് പോകാം അപ്പോൾ നമുക്ക് ഇൻ്റേണൽ ബ്ലീഡിങ്ങിൻ്റെ ചാൻസ് കൂടുതലാണ് അല്ലെങ്കിൽ അവർ അവിടെ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യും അപ്പോൾ നമുക്ക് ടോർഷൻ എന്ന് പറയാം അത് നമുക്ക് അതികഠിനമായ വയറുവേദനയൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇനി മൂന്നാമത്തേതാണ് എൻഡോമെട്രിയൽ സിസ്റ്റ് ഇത് ഒരുപാട് പേരിലും കാണുന്ന ഒന്നാണ് അതായത് നമ്മുടെ എൻഡോമെട്രിയം എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൻ്റെ ഉള്ളിലുള്ള ഒരു ലെയറാണ് അപ്പോൾ യൂട്രസിൻ്റെ ഉള്ളിൽ മാത്രമല്ല നമുക്ക് പോകുന്ന ഫലോപ്യൻ ട്യൂബിലോ ഓവറിയിലൊക്കെ ഈ എൻഡോമെട്രിയൽ പാർട്സ് കാണുന്നുണ്ടെങ്കിൽ ഇവ ചില സമയത്ത് പീരീഡ്സ് ആവുന്ന സമയത്ത് സ്ത്രീകളിതൊരു എൻഡോമെട്രിയം ഷെഡ് ഔട്ട് ചെയ്ത് ബ്ലീഡ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് നോർമലി നടക്കാറ് അതിന് പകരമായിട്ട് ഇത് ചിലപ്പോൾ നമ്മുടെ അവയ നമ്മുടെ ഓവറി ഉള്ളിൽ തന്നെ ഒരു ഫോമിൽ നിൽക്കുകയാണെങ്കിൽ അതൊരു ചോക്ലേറ്റ് ഷേപ്പിൽ അല്ലെങ്കിൽ ചോക്ലേറ്റ് കളറിൽ പ്രെസൻ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിന് ചോക്ലേറ്റ് സിസ്റ്റം എന്ന് പറയും ഈ ഒരു കണ്ടീഷനെ നമ്മൾ എൻഡോമെട്രിയൽ സിസ്റ്റം എന്ന് പറയും ഇത് ആ ഒരു പീരീഡ്സ് ടൈമിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപായിട്ട് ഭയങ്കര പെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന പലരിലും ഇത് എൻഡോമെട്രിയൽ ആണ് കാണാറ് ഇനി നമ്മുടെ സിസ്റ്റുകളുടെ കൂടുതൽ ഏറ്റവും അവസാനത്തെ ടൈപ്പ് ആണ് മാലിഗ്നൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഇവ കൂടുതലും കാണുന്നത് നമ്മുടെ മാസമുറയൊക്കെ നിന്ന് കഴിഞ്ഞവരിലാണ് പൊതുവേ നമ്മൾ തിരിച്ചറിയാതെ പോകും കാരണം വയറിൽ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ വേഗം വീട്ടിലുള്ള ഒറ്റമൂലിയൊക്കെ വെച്ച് നമ്മളൊന്ന് മാനേജ് ചെയ്യാൻ നോക്കും ഇപ്പോൾ വയറുവേദനയായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഇതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനാണെന്ന് വിചാരിക്കാതെ നമ്മൾ പോകുമ്പോഴാണ് ഇത് മാലിഗ്നൻസിയിലോട്ടെത്തി പോകുന്നത് അപ്പോൾ നമുക്ക് വീട്ടിൽ വീട്ടിലാർക്കെങ്കിലുമൊക്കെ നമ്മുടെ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ് അപ്പോൾ മാലിഗ്നൻ ട്യൂമേഴ്സ് ആണെങ്കിൽ ആദ്യമൊന്നും നമുക്ക് വലിയ ലക്ഷണങ്ങൾ കാണിക്കില്ല പിന്നീടാണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറ് അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ അതാണ് ഏറ്റവും നല്ലത് ഇനി നമുക്ക് പൊതുവേ സിസ്റ്റുകൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാലിഗ്ന ട്യൂമറിലെ കേസിൽ മാത്രമല്ല എല്ലാ സിസ്റ്റുകളും ചിലപ്പോൾ വയറുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് പീരീഡ്സ് ആവുന്ന പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ ചിലപ്പോൾ അവരുടെ പീരീഡ്സിൻ്റെ സമയത്ത് അതി കഠിനമായ വയറുവേദന നടുവേദന ഒക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് സിസ്റ്റുള്ളവരിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുക തോന്നുക ഒഴിച്ചാലും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നുള്ള തോന്നൽ പീരീഡ്സ് ചിലർക്കാണ് ഇറെഗുലർ ആവാം ചിലർക്ക് അത് റെഗുലർ ആയിട്ട് തന്നെ നിൽക്കുന്നത് കാണും ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരിക ആ ഒരു ഏരിയയിൽ ഭയങ്കരമായി കനം പോലെ ഫീൽ ചെയ്യുക നടുവിന് വേദന ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു സിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന ലക്ഷണങ്ങളും ഇപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മളത് ചെറുപല്ല പീരീഡ്സിൻ്റെ വേദനയാണ് അല്ലെങ്കിൽ അത് ചെറിയ വേദനയാണല്ലോ എന്ന് പറഞ്ഞ ഒരു പെയിൻ കില്ലറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം അപ്പം നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്താലാണ് നമ്മളിത് കൂടുതലായിട്ടും കണ്ടുപിടിക്കുന്നത് നോക്കാം അപ്പോൾ നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ ചെയ്യാറ് വയറിൻ്റെ സ്കാനാണ് അപ്പോൾ സൈസ് ചെറുതാണെങ്കിൽ അതായത് നമുക്ക് മാനേജിൾ ആയിട്ടുള്ള ഒരു സൈസ് ആണെങ്കിൽ ഇപ്പം തുടക്കത്തിലൊക്കെ ഒരു കേസിലാണെങ്കിൽ ഒരു ഹോമിയോപ്പതിക്ക് മെഡിസിൻസിലൂടെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും പക്ഷേ സൈസ് വലുതാവുമ്പോൾ നമുക്കറിയാം അത് നമുക്ക് മാനേജബിൾ ആവില്ല അപ്പോൾ നമ്മൾ എമർജൻസി കണ്ടീഷനായിട്ട് സർജറിയിലോട്ടൊക്കെ പോകാറുണ്ട് പക്ഷേ സർജറി ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു അവയവമാണ് നമ്മൾ അവിടെ റിമൂവ് ചെയ്ത് കളയുന്നത് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കണ്ടീഷനോട് പോകുന്നതിന് മുൻപ് നമ്മൾ തുടക്കത്തിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും അപ്പോൾ നമ്മൾ മെയിൻലി ചെയ്യുന്നത് അബ്ഡോമൻ്റെ സ്കാനാണ് ഇത് കൂടാതെ നമ്മൾ എം ആർ ഐയും സി ടിയും ഒക്കെ എടുക്കാറുണ്ട് അതോടൊപ്പം തന്നെ ഡോപ്ലർ സ്റ്റഡി ഒക്കെ ചെയ്യും കാരണം സിസ്റ്റിലോട്ട് ബ്ലഡ് സപ്ലൈ ആണ് ഉണ്ടോ അത് വളരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു എപ്പോഴും ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ സ്കാൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇനി നമ്മളൊരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ചെറിയ സിസ്റ്റുകളാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മെഡിസിൻസിനോട് തൊട്ട് മുൻപ് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്യാൻ പറയും ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാരണങ്ങളൊക്കെ ഒഴിവാക്കുക അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക ജങ്ക് ഫുഡുകളും അല്ലെങ്കിൽ ഒരുപാട് ഫാസ്റ്റ് ഫുഡുകളും മധുരം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ കൊഴുപ്പ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ ഇവയൊക്കെ അങ്ങ് ഔട്ട് ചെയ്യുക പകരം ധാരാളം വെജിറ്റബിൾസും നട്ട്സും അതുപോലെ തന്നെ ഇലക്കറികൾ ധാരാളം കഴിക്കാം ഇപ്പം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഫ്ലാക്സ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഇലക്കറികൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് അതായത് ക്യാബേജ് ബ്രക്കോളി കോളിഫ്ലവർ ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുക ഫ്രൂട്ട്സിലാണെങ്കിൽ നമുക്ക് നേർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സുകൾ അതായത് നാരങ്ങ നെല്ലിക്ക ഇവയൊക്കെ കഴിക്കുക പപ്പായ ഇതൊക്കെ വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ക്യാൻസർ ടെമ്പറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ചെറിയ മത്സ്യങ്ങളാണ് അതായത് നെത്തോലി മത്തി അയല പോലെയുള്ള മത്സ്യങ്ങൾ അതുപോലെ തന്നെ അവരുടെ കോഡ് ലിവർ ഓയിലിൽ അതുപോലെ നട്ട്സിൽ ധാരാളമായിട്ടുണ്ട് പറ്റുന്ന പോലെ നമുക്ക് നിലക്കടല അല്ലെങ്കിൽ ബദാം കാഷ്യൂ ഇതൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഫ്രൂട്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവോഗേട വളരെ നല്ലൊരു ഓപ്ഷനാണ് ഇവയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു സിസ്റ്റം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനിയിപ്പോൾ സൈസ് വലുതായി വരികയാണ് അല്ലെങ്കിൽ നമുക്കൊരു ടു ത്രീ സെൻറ്റീമീറ്ററിനൊക്കെ മുകളിലോട്ട് എത്തുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴായാലും ഒരു മെഡിസിനും അതിൻ്റെ കൂടെ എടുക്കാൻ പറയും എന്നിട്ടും ഇത് വളർന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതൊരു സർജിക്കൽ കണ്ടീഷനാക്കി വിടാറുമുണ്ട് അല്ലാത്തൊരു കണ്ടീഷൻ ഇപ്പം തുടക്കത്തിലൊരു സ്റ്റേജാണ് ഇപ്പം ഒരു സിസ്റ്റമുള്ള സ്റ്റേജാണ് അല്ലെങ്കിൽ അതൊരു ഒവേറിയൻ ട്യൂമറിൻ്റെ ആണെങ്കിലും സൈസ് ചെറുതാണെങ്കിലും ഹോമിയോപ്പതിയിൽ ഈസിലി മാനേജബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഒവേറിയൻ സിസ്റ്റം ഇതോടൊപ്പം തന്നെ നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ ഒരു വലിയ കാര്യമാണ് എപ്പോഴും നമ്മുടെ ഹൈറ്റിനനുസരിച്ച് തന്നെ വെയിറ്റ് മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു നൂറ്റി എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണെങ്കിൽ എഴുപത്തിയഞ്ച് കിലോയിൽ കൂടാൻ പാടില്ല വെയിറ്റ് ആ ഒരു വെയ്റ്റിൽ എപ്പോഴും നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും അതിനായിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യാം അതോടൊപ്പം തന്നെ യോഗയെ മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കണ്ടീഷനൊക്കെ കൺട്രോൾ ചെയ്യാം പക്ഷേ വലിയ സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ ട്യൂമേഴ്സ് അല്ലെങ്കിൽ ഗ്രോത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പം വിഗ്രസ് ആയിട്ടുള്ള കഠിനമായ എക്സസൈസുകൾ ചെയ്യാതിരിക്കുക നല്ലപോലെ ഉറങ്ങുക ആവശ്യത്തിന് വെള്ളം കുടിക്കുക അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ഓവറിയിലൊക്കെ ഉണ്ടാകുന്നത് നിർക്കട്ടോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കുകയും ചെയ്യും അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള വെയിൽ ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും കൊള്ളുക കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക അപ്പോൾ നമ്മുടെ ബോഡി അതുപോലെ തന്നെ മൈൻഡൊക്കെ ആയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി